മണി ട്രിക്ക്. ബെല്ലോട് കൂടിയ ഹെഡ് ഗിയർ.
മണി ട്രിക്ക് എന്നാണ് ടാസ്കിന്റെ പേര്. ഒരു ഹെഡ് ഗിയറിൽ ഘടിപ്പിച്ച മണി അനങ്ങാതെ തലയിൽ വെച്ചുകൊണ്ട് നടക്കണം. ഈ ടാസ്ക് കാണുമ്പോൾ വളരെ എളുപ്പമായിട്ട് തോന്നുമെങ്കിലും നല്ല പാടുള്ള ടാസ്കാണ്.
അടിക്കുമ്പോൾ ഹെഡ് ഗിയറുള്ള മണി
ഈ ടാസ്കിന്റെയും വിധികർത്താവ് രതീഷാണ്. തുടക്കത്തിലെ തന്നെ അഭിഷേകിന്റെയും അർജുന്റെയും മണി അനങ്ങി അവർ പുറത്താകുന്നുണ്ട്.
എന്നതാണ് ടാസ്ക്.
വീക്ക്ലി ടാസ്കും ക്യാപ്റ്റൻസി ടാസ്കും എല്ലാം കഴിഞ്ഞു. ഋഷിയാണ് ഇത്തവണത്തെ ക്യാപ്റ്റൻ. മെയിൻ ടാസ്കുകളെല്ലാം കഴിഞ്ഞതുകൊണ്ട് ഈ ടാസ്കിന് മത്സരാർത്ഥികൾ വലിയ ഗൗരവമൊന്നും കൊടുക്കുന്നില്ല.
ആരും ഇരിക്കാൻ പാടില്ല.
വളരെ ഈസി ആയിട്ട് ഒരിടത്ത് ഇരുന്ന് കളിക്കുമായിരുന്നു എല്ലാവരും. ലാസ്റ്റ് ബിഗ് ബോസ് മത്സരത്തിന്റെ ഡിഫിക്കൽറ്റി കൂട്ടി എല്ലാവരെയും എണീപ്പിച്ചു നിർത്തി. ജിൻഡോ നേരത്തെ പുറത്തായതുകൊണ്ട് തന്നെ അപ്സരയെ പ്രൊവോക്ക് ചെയ്ത് മണി അനക്കി പുറത്താക്കുന്ന ദൃശ്യമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഇരിക്കാൻ പാടില്ല.
ആദ്യമേ പുറത്തായ അർജുൻ ശ്രീതുവിന്റെ പിറകെ നടന്ന് മണി അനക്കി പുറത്താക്കാനുള്ള തത്രപ്പാടിലാണ്.
അടുത്ത് വന്നാൽ ജിന്റോ എന്റെ സ്വഭാവം.
തീവണ്ടി പോലെ നിർത്താതെ സംസാരിക്കുന്ന ഗബ്രിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി ജിൻഡോ അവിടെ എത്തുന്നുണ്ട്. ഗബ്രിയുടെ ഇത്തരത്തിലുള്ള സംസാര രീതി കേട്ട് സഹിക്കാൻ പറ്റാതായിട്ടുള്ളവരുണ്ടോ?
ഇല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുക.
ടാസ്കിന്റെ കാഠിന്യം കൂട്ടാൻ വേണ്ടി ഒറ്റക്കാലിൽ നിൽക്കാനായിട്ട് പറയുന്നു. ഒറ്റക്കാലിൽ പക്ഷേ പലരും പല രീതിയിലാണ് നിൽക്കുന്നത്. ജാസ്മിൻ പുറത്തായതുകൊണ്ട് നിൽക്കേണ്ട രീതിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ചേട്ടൻ എന്താ വന്ന് കാണിച്ചത്? ചേട്ടൻ എന്താ വന്ന്?
രതീഷ് ഒരു പാവപ്പെട്ട ജഡ്ജ് ആയതുകൊണ്ട് തന്നെ പുറത്തായ മത്സരാർത്ഥികൾ അവരുടെ കലിപ്പ് തീർക്കാൻ വേണ്ടി അങ്ങയുടെ നെഞ്ചത്താണ് കയറുന്നത്. ആദ്യം അങ്ങയുടെ നെഞ്ചത്ത് കയറിയത് ശ്രീതുവാണ്. അപ്പൊ ശ്രീതുവും പുറത്തായിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് പേരേ ഉള്ളൂ അവിടെ മണി അനക്കാതെ നിൽക്കുന്നത്.
അങ്ങനത്തെ ജഡ്ജാ, പുഴുങ്ങിയ ജഡ്ജാണ്.
ജഡ്ജായിട്ടുള്ള രതീഷിനെ പഠിപ്പിച്ച് നന്നാക്കാനും ജാസ്മിൻ വരുന്നുണ്ട്. ജാസ്മിനോട് സംസാരിച്ച് സഹികെട്ട് ഞാനൊരു പുഴുങ്ങിയ ജഡ്ജാണെന്ന് പറഞ്ഞ് രതീഷ് ആ സംസാരം അവസാനിപ്പിക്കുന്നുണ്ട്. ടാസ്കിൽ തോക്കുമ്പോൾ ന്യായീകരണവും പ്രശ്നമുണ്ടാക്കലുമൊക്കെ ഇതുവരെ മാറ്റാറായിട്ടില്ല ജാസ്മിന്. എന്നാൽ ഏതെങ്കിലും ഒരു ടാസ്കിൽ ജയിക്കുമോ? അതുമില്ല.